റഷ്യയിൽ നിന്നും കൂടുതൽ എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നു. ഇറാനുമായി കൂടുതൽ സൗഹൃദം ഊട്ടി ഉറപ്പിക്കുന്നു. അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഇന്ത്യ ചെയ്തു കൂട്ടുകയല്ലേ എന്ന് യു എസിനോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതേ എന്ന് തന്നെ പറയാനാണ് ഇന്ത്യക്ക് ഇഷ്ടം. കാരണം യു എസിൻ്റെ വിരട്ടലും വിലപേശലും ഒന്നും ഒരു രീതിയിലും അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകുന്നില്ല. അവിടെയാണ് കയ്യടി. Trump is my true friend എന്നൊക്കെ പറഞ്ഞ് ട്രംപിന്റെ മുമ്പിൽ വില കളയാൻ, ചെറുതാകാൻ നരേന്ദ്രമോദി ശ്രമിക്കുകയായിരുന്നല്ലോ ഇത്രയും നാൾ ചെയ്തത്. ഇപ്പോൾ ബോധോദയം ഉണ്ടായോ എന്ന ചോദ്യമൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി ഇന്ത്യയുടെ വിദേശ നയമാണ്. ഡോക്ടർ എസ് ജയശങ്കർ ഒരു ബി ജെ പിക്കാരനായി ആരും അംഗീകരിക്കുന്നില്ല. എസ് ജയശങ്കർ വിദേശകാര്യ സെക്രട്ടറിയൊക്കെ ആയിരുന്ന ഒരു ഡിപ്ലോമാറ്റ് ആയിരുന്ന I F S ഉദ്യോഗസ്ഥനായിരുന്ന ശക്തമായി തഴക്കവും പഴക്കവുമുള്ള അംബാസഡർ ജോലി ഉൾപ്പെടെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കൊറിയയിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം വിദേശകാര്യ മന്ത്രിയാകുന്നത് മാത്രമല്ല, വിദേശ വനിതയാണ് കല്യാണം കഴിച്ചത്. അങ്ങനെ നിലവിൽ രാജ്യത്തിൻ്റെ ക്ഷേമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമേരിക്ക മുരണ്ടാൻ വന്നപ്പോൾ പണിയാണ് കൃത്യമായി കൊടുത്തത്. അമേരിക്കയുടെ താരിഫിന് പകരമായി ചുങ്കം ഏർപ്പെടുത്തണമെന്നായിരുന്നു ഡോക്ടർ ശശി തരൂർ പറഞ്ഞതെങ്കിൽ അതിനെ മറ്റ് ബദൽ വഴികൾ തയ്യാറാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. അമേരിക്കയുമായുള്ള ആയുധം വാങ്ങൽ ഉൾപ്പെടെയുള്ള കരാറുകൾ ഏകപക്ഷീയമായി നിർത്തിവച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇനി ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ അത്തരത്തിലൊരു സംവിധാനം, അത്തരത്തിൽ ഒരു വ്യാപാരം അമേരിക്കയുമായി നടത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. കാണണമല്ലോ എവിടം വരെയാണ് അമേരിക്ക പോകുന്നത് എന്നുള്ളത്. റഷ്യയുമായി നടക്കുന്ന വ്യാപാര യുദ്ധം നമുക്കറിയാം. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം തങ്ങളെ മറികടന്നുകൊണ്ട് തങ്ങളുടെ തീരുമാനം അത് ശരിയോ തെറ്റോ എന്നല്ല, അത് എന്തായിരുന്നാലും അതിനെ മറികടന്നുകൊണ്ട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു രാജ്യത്തിനും വളരാൻ അനുവദിക്കില്ല എന്നുള്ള രീതിയാണ്. നമുക്കറിയാം, റഷ്യ യുക്രൈനെ തകർക്കാൻ ശ്രമിക്കുന്നത് അവിടെ വലിയ തോതിൽ യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അനുസൃതമായി റഷ്യയെ വീണ്ടും വീണ്ടും തകർത്തെറിയാൻ കേപ്പബിലിറ്റി ഉള്ള ആണവ നിലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് കൂടുതൽ റഷ്യയെ ദുർബലമാക്കി കളയാം എന്നുള്ള വിചാരമാണെങ്കിൽ കൂടുതൽ ശക്തിയോടെയാണ് റഷ്യ ബെലാറസിനെ കൂടി ഒപ്പം ചേർത്തിക്കൊണ്ട് പഴയ സോവിയറ്റ് യൂണിയൻ മാതൃകയിലേക്ക് പോകാൻ പുടിൻ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത്. യൂറോപ്യൻ യൂണിയന് അത് വലിയ തലവേദനയാണ്. കാരണം സോവിയറ്റ് യൂണിയൻ എന്ന യാഥാർത്ഥ്യത്തെ ഒരു ഭയത്തോടെ തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ കാണുന്നത്. അവർ ഉണ്ടായിരുന്നപ്പോൾ അമേരിക്ക ഇത്രയും അഹങ്കാരം കാണിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം അവർക്കൊരു ശക്തമായ എതിരാളി ഉണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ സോവിയറ്റ് റഷ്യ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇന്ത്യയുമുണ്ട്. ഇന്ത്യ നമുക്കറിയാം നോൺ അലൈൻമെന്റ് ശക്തമായി നടപ്പിലാക്കിയതാണ്. അത് നെഹ്റുവിന്റെ കാലം മുതലേ ഉള്ളതാണ്. ആ രീതിയിൽ ചേരുചേരാ നയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും റഷ്യയുമായുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നു. അത് ഏത് സർക്കാർ ഇന്ത്യയിൽ ഭരിച്ചാലും, കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ജനതാ പാർട്ടി ആയിക്കോട്ടെ, ആര് ഭരിച്ചാലും കൃത്യമായും ഇന്ത്യ എടുത്തിരിക്കുന്ന വിദേശകാര്യ നയത്തിൽ റഷ്യ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച സുഹൃത്താണ്.